തുടക്കത്തിലെ ഒരു കാര്യം പറയാം. ഈ വീഡിയോ കാണാൻ പറ്റുന്ന എട്ടാളുകൾ, ഒന്ന് overthinking, anxiety, tired feel ചെയ്യുന്ന ആള്, സാഡ് ആയിട്ടുള്ള ആള്, സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആള്, ആങ്കർ ആയിട്ടുള്ള ആള്, ലേസി ആയിട്ടുള്ള ആള്, ഒരു ബേൺ ഔട്ട് ഫീൽ ഉള്ള ആള്, ഇത്രയും അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് ഈ വീഡിയോ കാണാം. കാരണം ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ ഇൻസ്റ്റന്റ്ലി പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. Hi, hello, I am Junais. I am an international mind power trainer and hypnotist. നമ്മൾ ഈ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളെ മെന്റൽ ഗ്രോത്തും ഫിസിക്കൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തുമാണ്. അപ്പം നിങ്ങൾ ഇതിനൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. And directly into the video. See, instantly result വേണമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു ജനറേഷന് ഏറ്റവും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്നുള്ളത്. നമുക്ക് ഇൻസ്റ്റന്റ് മാഗി വേണം, ഇൻസ്റ്റന്റ് കോഫി വേണം, എല്ലാം പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റന്റ്ലി എങ്ങനെ നമ്മളെ മൈൻഡിനെ നമുക്കൊരു ഫീൽ ബെറ്റർ അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഫസ്റ്റ് വൺ വരുന്നത് ഓവർ തിങ്കിങ് ആണ്. ഓവർ തിങ്കിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ പെട്ടെന്ന് അതിൽ നിന്ന് ഇറങ്ങി താഴോട്ട് ഇറങ്ങി വരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് റൈറ്റിംഗ് എന്നുള്ളത്. ഒരു പെന്നും പേപ്പറും എടുക്കുക, എന്നിട്ട് വെറുതെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. നിങ്ങളെ മൈൻഡിലൂടെ പാസ് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ഓവർ തിങ്കിങ് എന്നുള്ള പ്രോസസ്സിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പതിയെ ഒരു ക്ലാരിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. രണ്ടാമതായിട്ട് ആങ്സിയസ് ആണ്. ആങ്സൈറ്റി ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. മെഡിറ്റേഷന്റെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ് പറയുകയാണെങ്കിൽ നിങ്ങൾ കാം ആയിട്ടുള്ളൊരു പ്ലേസ് ചൂസ് ചെയ്യുക, അവിടെ ഇരിക്കുക, then ബ്രീത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരല്പസമയം എന്ത് ചെയ്യുക, സ്പെൻഡ് ചെയ്യുക. ആൻഡ് മെഡിറ്റേഷന്റെ ഒക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം ലെവലിലൊക്കെ എങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാമെന്ന് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഡയമണ്ട് മൈൻഡ് എന്ന് പറയുന്ന ഒരു ഐക്കോണിക് ആയിട്ടുള്ള പ്രോഗ്രാം ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ ജോയിൻ ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, then മൂന്നാമതായിട്ട് വരുന്നത് ഒരു ടയേർഡ് ഫീൽ ആണ്. ടയേർഡ് ആയിട്ടുള്ള ഒരു ഫീൽ തോന്നുന്നുണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു നാപ്പ് എടുക്കാമെന്നുള്ളതാണ്. Then വരുന്നത് സാഡ് ആണ്. സാഡ് ആകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് എക്സസൈസ് എന്നുള്ളത്. ഇത് നമ്മളെ എനർജി വല്ലാതെ ബൂസ്റ്റ് ചെയ്യും. സി, എന്റെ പേഴ്സണലി ഉള്ളൊരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മൾ എക്സസൈസ് ചെയ്യാത്തൊരു ഡേയും എക്സസൈസ് ചെയ്യുന്ന ഒരു ഡേയും ഭയങ്കര ഒരു വ്യത്യാസമായിരിക്കും നമ്മളെ എനർജിയിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ആൻഡ് സ്ട്രെസ്, നമ്മൾ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു വാക്കിന് പോവുക, പറ്റുകയാണെങ്കിൽ ഫോൺ ഒഴിവാക്കിയിട്ട് നമ്മൾ തനിയെ കുറച്ച് സമയം എന്ത് ചെയ്യുക, നടന്നുകൊണ്ടിരിക്കുക, ആൻഡ് ഒന്ന് അനലൈസ് ചെയ്യുക നമ്മളെ സെൽഫിനെ കുറിച്ചിട്ടും നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ടും ഇനി ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒരു ക്രിട്ടിക്കൽ മൈൻഡിൽ നിന്ന് മാറിയിട്ട് ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി ഒന്ന് അനലൈസ് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട്, ഇനി എന്തൊക്കെ നടക്കാനുണ്ട്, ഞാൻ ഇപ്പോൾ എടുക്കുന്ന ആക്ഷൻസ് എന്തൊക്കെയാണ്, ഈ ആക്ഷൻസിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്താനുണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, then anchor ആണ്. ആങ്കറിന്റെ ഒരു ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മൂവ്മെന്റിൽ ഒരു മൂവ്മെന്റ് എടുക്കുക, ഒന്ന് മൂവ് ചെയ്തിട്ട് മറ്റൊരു ഏരിയയിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന് ചെയ്യാൻ പറ്റുന്നത്. Then വരുന്നതിലൊന്ന് വരുന്നത് മ്യൂസിക് കേൾക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ മൈൻഡിനെ കാമാക്കുന്ന രീതിയിൽ ഒരു ആൽഫ ലെവലിലൊക്കെ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മ്യൂസിക്സ് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കേൾക്കാം. ആൻഡ് ഓൾസോ നമ്മൾ നമ്മളെ ആംഗ്രി ബേർഡ് എന്നുള്ള ഒരു പ്രോഗ്രാമിൽ ഡിസ്കസ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാം.
ഒരു ട്വന്റി ടു ടെൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ട്വന്റി ടു സീറോ വരെ നിങ്ങൾ കൗണ്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു ആങ്കർ ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്നതായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൈൻഡിൽ ഇമാജിൻ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാം, അതിനെ ഒന്ന് ഡിഫ്യൂസ് ചെയ്ത് ഡിഫ്യൂസ് ചെയ്ത് ഡിഫ്യൂസ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. Then ഒരു ലേസി ഫീൽ തോന്നുന്നുണ്ട്, മടി, അത് ചെയ്യാൻ തോന്നുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ബട്ട് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു ലേസി ഫീൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളതാണ്. Social media, YouTube, Instagram, Facebook, ഇതിലൊക്കെ നിങ്ങൾ എത്ര ടൈം സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നുള്ളത് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക, ആ ടൈം കുറക്കുക എന്നുള്ളതാണ്. ആൻഡ് ലാസ്റ്റ് ഒരു ബേൺ ഔട്ട് ഫീൽ ആണെന്നുണ്ടെങ്കിൽ റീഡ്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് റീഡ് ചെയ്യുക, പുതിയ ഇൻഫർമേഷൻസ് റീഡിങ്ങിലൂടെ എടുക്കുക എന്നുള്ളതാണ്. അപ്പം എട്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഓവർ തിങ്കിങ്ങിന് നമുക്ക് എഴുതാം, റൈറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ആങ്ഷ്യസ് ആണെങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം എന്നുള്ളതാണ്. ടയേർഡ് ഫീൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാപ്പ് എടുക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാഡ് ആണെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്യാം എന്നുള്ളതാണ്. ആൻഡ് സ്ട്രെസ്ഡ് ഫീൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു വാക്ക്, ചെറിയൊരു നടത്തം ചെയ്യാമെന്നുള്ളതാണ്. ഒരു ആംഗ്രി ഫീൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂവ്മെന്റ് എടുക്കാം, അതർവൈസ് നമുക്കൊരു മ്യൂസിക് എടുക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ലേസി ഫീൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ സ്ക്രീൻ ടൈം പരമാവധി കുറക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതാണ്. Then burn out ആയിട്ടുള്ള ഒരു ഫീൽ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വായിക്കുക, റീഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്ര കാര്യങ്ങളാണ് ഇന്നത്തെ ഡേയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മീറ്റ് ചെയ്യാം. Thank you.